ഇപ്പൊ വരാവേ. എന്തായാലും വണ്ടി അടിപൊളി, സൂപ്പർ. സ്ലോയിലൊക്കെ ഓടിക്കണം കേട്ടാ, അല്ലെങ്കിൽ നീ ചാകും. ആ ഇത്ര തന്നെ.
വണ്ടി ഇത് വണ്ടി കൊള്ളാം കേട്ടാ.
ഈ ഇടയായിട്ട് ഓരോ ദിവസവും ഓരോ പെണ്ണ് ഓരോ ആൾക്കാർ എനിക്കൊഴിച്ച് ബാക്കി എല്ലാവർക്കും.
മുമ്പിയല്ലാടാ ബാല.
അതെ അല്ല ഞാൻ പറയാ, എനിക്കൊഴിച്ച് ബാക്കി എല്ലാവർക്കും സെറ്റ് ആവുന്നുണ്ട്.
മുമ്പിയല്ലാടാ. നിനക്ക് കഴിവില്ലടാ.
ഇങ്ങനെ വളഞ്ഞേ വളഞ്ഞില്ല വളഞ്ഞേ വളഞ്ഞില്ല. അണ്ണ ഞാൻ അവിടെ എണ്ണയൊക്കെ ഇട്ട് വളച്ചു വെച്ച് കൊച്ചിനെ ഒറ്റ അടിക്ക് എടുത്തോണ്ട് പോയി അവൻ വൃത്തികെട്ടവൻ. ഒരു ദിവസം ഞാൻ സിറ്റി കറഞ്ഞപ്പോഴത്തേക്കും.
എന്തിലെണ്ണ ഇട്ടത് നീ?
ഇതൊന്നും കേറണല്ലോ ഞാൻ.
എവിടെ എണ്ണ ഇട്ടത്?
എടേ ചന്ദ്ര, അവിടെ നിന്ന ആ കൊച്ചില്ലേ?
ഏ? ഏ എന്താ നിനക്ക് പറ.
ആ കൊച്ചില്ലേ, ഞാൻ അടുത്ത് പോയി നിൽക്കുന്ന കൊച്ചില്ലേ, ആ കൊച്ചിന് എന്നെ ഇഷ്ടമാണെന്ന്.
ആ എന്നെയാ?
നിന്നെ എന്തിനാ ഇഷ്ടപ്പെടുന്ന മണ്ടജി എന്നെ.
ഓ പറ ചന്ദ്രനെ എന്നെ കാവ്യമാധവനൊക്കെ ഇല്ലേ?
സരക്കേ?
അതാണ് അതാണ് കാവ്യമാധവനും അലീന തോമസും ഒക്കെ ഇല്ലേ? പിന്നെ എന്ത്?
കാവ്യമാധവൻ മഞ്ജു വാര്യറൊക്കെ ഉള്ളപ്പോ ചന്ദ്രൻ
സരക്കേ?
എവിടെ എണ്ണ രായണ്ണ എവിടെ എണ്ണ?
ഇല്ല, എനിക്ക്
സരക്കിന്റെ ലാസ്റ്റ് എക്സിന്റെ പേരെന്തിനായിരുന്നു?
അളേ എന്തോ ട്രാപ്പ്, എനിക്ക് എന്തോ ട്രാപ്പ് മണക്കുന്നുണ്ട് അളിയാ
ലവ് സീസണാ?
അളിയാ ഇതിൽ ട്രാ- അളിയാ ഇത് നീ
അളിയാ എനിക്ക് ആ പെണ്ണിന്റെ അടുത്ത് സംസാരിക്കണം സാറേ, എനിക്ക് ആ പെണ്ണിന്റെ അടുത്ത് സംസാരിക്കണം. ഞാൻ ഇപ്പൊ ട്രൂ ആണോ ഫേക്ക് ആണോ പറഞ്ഞുതരാം. ഞാൻ ഇതൊക്കെ എക്സ്പെർട്ട് ആണ്.
വാ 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 വാ.
രണ്ട് മിനിറ്റ് രണ്ട് മിനിറ്റ് രണ്ട് രണ്ട് മിനിറ്റ് എന്നാ അളിയാ.
ഇത്രയും പേരെ ഉള്ള, ഇത്രയും പേരെ കയറത്തുള്ള, ഇത്രയും പേരെ കയറത്തുള്ള. അല്ല അല്ല അല്ല, പെട്ടെന്ന് കയറാൻ പറ. അഞ്ചു മിനിറ്റ് കൂടി, അഞ്ചു മിനിറ്റ് കൂടി. പെട്ടെന്ന് തന്നെ എല്ലാവരും
ചക്കരെ
കുട്ടി ഹലോ ഹലോ കുട്ടി കേക്കാവോ?
ആ വളർത്തിട്ട് ആ കൊച്ചിന്റെ ഇതെല്ലാം പോയി കേട്ടോ.
എനിക്ക് കേക്കാവോ?
ആ ആ പറഞ്ഞോ, കേക്കാം കേക്കാം, പറഞ്ഞോ പറഞ്ഞോ.
ഞാന് ഒരാളിനോട് പറയാൻ വേണ്ടി വന്നതാ, പക്ഷെ ആള് മാറിപ്പോയതാ. എനിക്ക് ആളാണ് ഇഷ്ടം.
ആള് മാറി? ആര്?
മലേ
ആര്? മലയിലെ?
ആരെ?
കൈ ചൂണ്ടിക്കുന്ന ബാലിന്റെ ദേഹത്താണല്ലോ.
ഞാൻ എ- എന്താണ്?
ആര്?
എന്- എന്താണ്?
ബാലനെ ഇഷ്ടമാ? ബാല?
എന്താ?
Congrats
ഇല്ല, ആരെയാണ് ഇഷ്ടമെന്ന്?
ബാല ബാല ബാല.
കുട്ടിക്ക് ആരാ ഇഷ്ടം?
ബ- ബ- ബാബ ബ- ബ- ബാല ഇത്
കുട്ടീനെ ഞാൻ ആദ്യമായിട്ടല്ലേ കാണുന്നേ. ഇതൊരു ഇത്രയും പെട്ടെന്ന്.
പെട്ടെന്ന്
കുട്ടി തുറന്നു.
ഞാൻ കണ്ടിട്ടുണ്ട്.
ആരെ?
നിങ്ങളെ ഞാൻ കണ്ടിട്ടുണ്ട്.
നിങ്ങളെയാ? എന്നെ?
ഇത് എന്നോട് തന്നെയാണോ അതോ എനിക്ക് മനസ്സിലാവുന്നില്ല.
കുട്ടി ഇത് ആരോ കുട്ടി ഇത് ആരോ ആരോ ആരടുത്താണ് സംസാരിക്കുന്നത്?
ഈ മുടിയിട്ടേക്കുന്ന ആള്.
അവന്?
അയ്യോ ഞാനോ? അയ്യോ ഏ, കുട്ടി അങ്ങനെ വരാൻ ചാൻസ് ഇല്ലല്ലോ. ഇത്.
നമുക്ക് പരിചയപ്പെടലോ?
ഏ?
കുട്ടി ബ- കുട്ടി കുട്ടി ഇതാ- കുട്ടി ഒന്നുകൂടി എ- എല്ലാരും മാറുന്നേ, എല്ലാരും മാറുന്നേ, എല്ലാരും മാറിന്നേ നമ്മളടുത്ത് ഒരു സെക്കൻഡ്.
ചന്ദ്ര, ഇത് സ്വപ്നമാണോ?
കുട്ടി കുട്ടിക്ക് ആരെ ഇഷ്ടപ്പെട്ട? ഒന്ന് ഒന്നുകൂടി കൈ ചൂണ്ടി കാണിക്കുവോ? അമ്മ
ഇത് സത്യമാണോ ഞാൻ ഈ കേൾക്കുന്നത്?
എന്നെ ചൂണ്ടല്ലേ, എന്നെ
സരക്കണ്ണ, സരക്കണ്ണ ഇഞ്ഞ് വന്ന്, സരക്കണ്ണ ഇഞ്ഞ് വന്ന്.
കുട്ടി എന്നെ ചൂണ്ടല്ലേ കേട്ടോ.
എടാ ചൂണ്ടി സ്നൈപ്പേ, എടാ ഇത് എടാ കെവിനെ
ആ
കൊണ്ടുപോയി.
കണ്ണു പോയാ? അതും പോയാ?
ഇങ്ങോട്ട് വാ.
എന്റെ ദിവസമാണ്.
ആ ആ ആ കുഴപ്പമില്ല കുഴപ്പമില്ല കുഴപ്പമില്ല.
എനിക്ക് ആള് മാറിപ്പോയി.
ഇതൊരു മാ- ഇത് ഇങ്ങനെയൊന്നും ആള് മാറാൻ പാടില്ല. നമ്മള് സ്നേഹിക്കുന്ന ആളെ മാറുന്ന ആദ്യത്തെ ആദ്യത്തെ ആളായിരിക്കും കുട്ടിയാട്ടാ. സ്നേഹിക്കുന്ന ആളെ മാറുന്ന.
ഞാൻ എക്സ്പെക്ട് ചെയ്തില്ല ചന്ദ്ര, മനസ്സിലായില്ലേ?
അതെ, എന്നെ എന്നോട് ആദ്യമേ വന്ന് സരക്കണ്ണം പറഞ്ഞായിരുന്നു. ഉം.
അല്ല ഡാനി, ഞാനേ വോയിസ് കേട്ടപ്പോ ഇന്നലെ ഇയാളിനെ ഞാൻ കണ്ടതാ.
ഞാൻ ഒരു-
കുട്ടി, ആനയും മയിലും തമ്മിലുള്ള വ്യത്യാസമുണ്ട് ബാലന്റെ സരക്കിന്റെ സൗണ്ട് തമ്മിൽ.
മയിലെന്നല്ല, ആനയും മയിലിന്റെ തമ്മിലുള്ള വ്യത്യാസം.
അത്
ആ കുഴപ്പമില്ല, ചിലർക്ക് മയിരന്നെ ആയിരിക്കും താല്പര്യം.
ദേ ഒരുത്തോടെ പാട്ടിട്ട് ഏകാന്തമായി പോയിരുന്നു. എടാ ബാല, എടാ നിനക്ക് കുറച്ച് ഇഷ്ടമാണോ?
വരുന്നു വരുന്നു വരുന്നു.
അല്ല, എനിക്ക് കുട്ടീനെ അങ്ങനെ
ഇഷ്ടമാണോ? ഇഷ്ടമല്ലേ? ഒറ്റ വാക്ക്, ഒറ്റ വാക്ക്, ഒറ്റ വാക്ക് മതി ഇവിടെ.
കുട്ടി അങ്ങനെ പരിചയപ്പെട്ട സമയമൊക്കെ കുറച്ച് ടൈം വേണം.
നിങ്ങൾ സംസാരിച്ചോ, ഞാൻ പാട്ട് കറക്റ്റ് സമയത്താണ്.
പെട്ടെന്ന് അങ്ങനെ തീരുമാനിക്കാൻ പറ്റത്തില്ലേ? ആ പരിചയപ്പെടാം, പക്ഷെ അതിന് എല്ലാത്തിനും ഒരു സമയം വേണമല്ലോ കുട്ടി.
ഒന്ന് ഒരു ടു മിനിറ്റ് സംസാരിക്കൂ എന്നോട്.
അല്ല, പറ്റില്ല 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 പറ്റില്ല.
എനിക്കത് കുട്ടീനെ
എടാ, കെവിൻ ഇങ്ങോട്ട് വന്നേ, കെവിനെ, കെവിനെ, കെവിൻ ഇങ്ങോട്ട് വന്നേ.
നാളെ ഒരു HONEY TRAP
ഇവിടെ സരക്കിനെ വേദനിപ്പിച്ചിട്ട് ഇവിടെ ആരും അങ്ങനെ പ്രണയിക്കണ്ട. കത്തിയുണ്ടാ കത്തിയുണ്ടാ കത്തിയുണ്ടാ? ഇങ്ങനെ തന്നാണ് കട്ട് കത്തിയ വെട്ട് കത്തി തന്നാണ് എന്നാണ് കുത്തി കൊല്ലുമല്ലോ അവിടെ ഇപ്പം.
കൊല്ലേ.
അറിയില്ലേ?
എന്ന് എപ്പോ ആ ഏ, എപ്പോ കണ്ടു?
ഞാനൊരു ത്രീ ഫോർ ഡേയ്സ് കാണുന്നുണ്ട്.
ആരെ കണ്ട്? ശരി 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 ഞാൻ ശരി നിർത്തടാ ബാല, നിർത്തടാ.
എന്നിട്ട് ഏ ആ നിർത്ത്, നിർത്ത്.
ഈ അവന്റെ പേരെന്തിനാണ് കുട്ടി എന്ന് പറഞ്ഞാണ്?
അതെ, എന്റെ ഫുൾ നെയിം ഒന്ന് പറഞ്ഞേ.
ഈ അവന്റെ ഫുൾ നെയിം എന്ന് പറഞ്ഞാണ് കേക്കട്ട്.
എനിക്ക് BALAN-ന് മാത്രം അറിയാം.
ബാലൻ അപ്പൊ പേരറിയാതാണല്ലോ സ്നേഹിക്കണത്.
സത്യം, പേരറിയാതെ പ- ഒരാളെ പ്രേമിക്കാൻ പറ്റുമോ? ഇല്ല, എനിക്ക് പറ്റത്തില്ല കുട്ടി.
ഇങ്ങനെയാണെങ്കിൽ ഇനി കൊ- കുട്ടി കൊ- കുട്ടി ഇങ്ങനെയാണെങ്കിൽ കുട്ടി ഇങ്ങനെയാണെങ്കിൽ കുറച്ച് കഴിഞ്ഞിട്ട് കുട്ടി ഇനി ഞാനാണ് ആള് മാറിപ്പോയെന്ന് പറഞ്ഞാലാ?
വേണ്ട എനിക്ക് എനിക്ക് വേണ്ട. എനിക്ക് സത്യം, ചിലപ്പോ ഇനി അടുത്ത ആളാന്ന് പറഞ്ഞാലോ, എന്നെ ഞാൻ അല്ലെന്ന് പറഞ്ഞാലോ? ഇല്ല കുട്ടി, എനിക്കിത് പറ്റത്തില്ല, എനിക്കിത് പറ്റത്തില്ല, എനിക്കിത് പറ്റത്തില്ല ചന്ദ്ര. ചന്ദ്ര, ഞാൻ പോവാണ്, എന്റെ മനസ്സും എടുത്തു.
കൊല്ലട്ടെ ഞാൻ. ആരെയാ തിരക്കണേ?
അല്ല, അത് രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും ഇടിച്ച്
ഓക്കെ.
ഇവിടെ ആ പിന്നെ ഓഫ് കോഴ്സ്.
തിരിച്ചു വരുമോ?
സ്വഭാവം മാറ്റില്ലേ?
ഇതാരാ?
ഇല്ലല്ല, വരത്തില്ല വരത്തില്ല വരത്തില്ല.
അല്ലാതെ സ്പീഡ് അറ്റാച്ച്.
നേരെ പൊക്കോ, നേരെ പൊക്കോ, മുതുകത്ത് നേരെ പൊക്കോ.
ചെറുക്കൻ എന്താണ് അർജന്റായിട്ട് എന്തൊക്കെയാ പെട്ടെന്ന്?
സാറേ, ഇതൊരു പ്ലാൻ ചെയ്തിട്ട് ഇതാക്കണമല്ലോ എനിക്ക് തോന്നണം കേട്ടോ. ഇത് ബാലന്റെ പ്ലാൻ ആണെന്നാണ് എനിക്ക് തോന്നുന്നത്.
ഞാൻ ഇത് ഇതിന്റെ പിറകിൽ രായനാണോന്നൊരു എനിക്ക് സംശയമുണ്ട്. ഇതാരാ? അപ്പാപ്പൻ എന്തായിരുന്നു? ഏ അപ്പാപ്പൻ
എവിടെ? കളവനെ കൊന്നാ കൊറേ കഴിച്ചിട്ട്.
കൊറേ നാളായല്ലോ പാപ്പ കണ്ടിട്ട്.
പാപ്പൻ
അപ്പാ
പാപ്പൻ ഫ്രീ ആണോ?
എല്ലാരും ഉണ്ടല്ലോ, ഞാൻ ഫ്രീ.
ആ സുഖല്ലേ?
പരിപാടി ഉണ്ട്, വരുന്നോ?
ഉണ്ട് സാർ, എനിക്ക് സർക്കോട് കാര്യം സംസാരിക്കാൻ സംസാരിക്കുന്നുണ്ട്.
ആണോ?
എന്തോ വലിയ കാര്യം സംസാരിക്കാൻ പോകട്ടാ അണിയാ.
ആ അളിയാ പറ.
Happy birthday.
ഇതാര് എനിക്കൂട്ടനാ?
കുത്തിയല്ലേ ബർത്ത്ഡേ ആയിട്ട്.
വേണ്ടല്ലേ, പുത്ത് പുത്തനല്ലേ.
അല്ല, ഇന്നലെ ഞാൻ മെന്റലി ഡിപ്രസ്ഡ് ആയോണ്ട് ഒന്ന് ബ്രേക്ക് എടുത്തായിരുന്നു.
ആണോ?
ഓ
അല്ല, എന്നാലും ആ പെണ്ണിനെ കൊല്ല.
എടാ നില്ല് നില്ല് നില്ല്, ഇവിടെ നില്ല്. എടാ ബാല സെറ്റായിട്ട് ട്രീറ്റ് ചെയ്യണം കേട്ടാ.
കേക്കാം കേക്കാം. ആ ഏ എന്താണ്? അല്ല, ഏ, എനിക്കൊരു വിശ്വാസം വന്നിട്ടില്ല. ഇതൊക്കെ
എങ്ങനെയാണ് നിങ്ങൾ കണ്ടുമുട്ടിയത്?
സത്യമാണോ?
അതിനെപ്പറ്റി
ഇല്ല, ഞാനിപ്പോഴേ കാണുന്നേ, അതല്ലേ സംശയം.
ഈ ആദ്യമായിട്ടൊക്കെ ഒരാളെ കണ്ട് പേര് പോലെ അറിയാ അറിയാത്ത ഒരാളെ ഇഷ്ടമാണെന്നൊക്കെ പറയുന്ന പറഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാൽ ആ എനിക്ക് സംശയമുണ്ടേ, എനിക്ക് ഇതിലൊക്കെ സംശയമുണ്ടേ.
ആ, വേറൊരാളോടാണ് ഇഷ്ടം എന്ന് പറഞ്ഞാ പിന്നെ എനിക്ക് സംശയമുണ്ട്.
എടി
ഇങ്ങനെ
അല്ല, ഞാനൊരു കാര്യം ചോദിക്കട്ടെ, കുട്ടി ആദ്യമായിട്ട് ഇവിടെ എവിടെ വെച്ചിട്ടാണ് ബാലനെ കണ്ടത്?
ആ പറഞ്ഞോളൂ.
ഒന്ന് പറ കേക്കട്ടെ.
സ്പീഡ് കൈ വെക്കേ.
ഏ
മുതുക്കില് ഞാൻ വരാറില്ല കുട്ടി, സത്യമായിട്ട് ഞാൻ മുതുക്കി
ആ.
ഇന്ന- ഇന്ന- ഇന്നാണ് ഈ സിറ്റി ഇന്നാണ് സിറ്റി
ഞാൻ ഏകദേശം ഞാൻ ഏകദേശം ഒരു രണ്ട് രണ്ടര ആഴ്ചയോളം.
അല്ല, ഞാൻ നമ്മളിപ്പോ ഒരാളെ ഇഷ്ടപ്പെടണമെങ്കിൽ അതിൽ എന്തെങ്കിലും ഒരു ക്വാളിറ്റി ഒക്കെ നോക്കിയിട്ടായിരിക്കും. എന്ത് ക്വാളിറ്റിയാണ് ബാലനെ ഇഷ്ടപ്പെട്ടെന്ന് പറഞ്ഞാണ്?
പറയൂ.
എനിക്കോ?
ആ
പറ.
ബാലന്റെ സംസാരം എനിക്ക്
ഇവിടെ പലർക്കും സൗണ്ട് കേട്ടിട്ടൊക്കെ ഇഷ്ടം തോന്നിയിട്ടുണ്ട് രായ. ഏ ഇത് അതിന്റെ അത്ര വരത്തില്ല എന്നാലും.
അതെന്ത് അതായിരിക്കാ?
അല്ല, അത് വേറെ അത് വേറെ അത് വേറെ.
ചേച്ചി ഒന്ന് കൈ വെക്കോ ചേച്ചി. ഇപ്പൊ പൊങ്ങും.
കുട്ടി, ഞാൻ കൊറേ നാളായിട്ട് ഇവിടെ ഇല്ല. പിന്നെ എങ്ങനെ കുട്ടി പുതിയതായിട്ട് സിറ്റി കയറി കുട്ടി എന്നെ
അല്ല, എന്ത് ക്വാളിറ്റിയാണ് ഇഷ്ടപ്പെട്ടത്? എന്ത് ബാലിന്റെ എന്ത് ക്വാളിറ്റിയാണ് ഇഷ്ടപ്പെട്ടത് പറ.
ഞാൻ വന്നിട്ട് ഒരു ഫോർ ഡേയ്സ് ആയി.
ഞാൻ ഞാൻ ഒരാ- ഒരാഴ്ചയായിട്ടില്ലെന്ന്.
ഒരാഴ്ചയായിട്ട് ബാലസിറ്റില്ല, ഒരാഴ്ചയായിട്ട്.
പിന്നെ എങ്ങനെ എന്നെ പോലെ വേറെ ആരെല്ലാം കണ്ടെങ്കിലോ?
ടു ഡേയ്സ് ബാക്ക് ഞാൻ ഞാൻ ബാലേട്ടനെ കണ്ടു.
ടു ഡേയ്സ് ബാക്ക് ഞാൻ സത്യമായിട്ട്
ബാലേട്ടന്റെ പേരൊക്കെ അതിന് മുന്നേ മാറ്റി.
കണ്ടിട്ടുണ്ട്.
ആ
കുട്ടി വിളിച്ചിട്ട് കുഴപ്പമില്ല. ഉം.
ഇതൊക്കെ എനിക്ക് അക്സെപ്റ്റ് ചെയ്യാൻ ബുദ്ധിമുട്ടുണ്ട് കേട്ടോ.
എനിക്കങ്ങോട്ട് വിശ്വസിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്.
എനിക്കും അങ്ങോട്ട് വിശ്വസിക്കാൻ പറ്റണില്ല. ഏതാ പെണ്ണുമ്പിള്ള പരിചയമുള്ള
ചിമ്പു മരത്തിൽ കയറി.
ആ അയ്യോ അറിയോ അറിയാണ്ട് കൈ വീശിയാണേ, സോറി കേട്ടോ. വള്ള.
ഹലോ എടി നീയായിരുന്നാ?
ഹലോ, അല്ല.
അല്ലേ?
കാര്യമായിട്ട് ഏതോ ഒരു പെണ്ണിനെ വളയ്ക്കണ്ടെന്ന് കേട്ടു.
എന്താട്ടെ? എന്ത്
കാര്യമായിട്ട് ഏതോ ഒരു പെണ്ണിനെ വളയ്ക്കുന്നുണ്ടെന്ന് കേട്ടു. സെറ്റായ?
ഞാനാ? അല്ല, ഞാൻ ഞാൻ വളയ്ക്കും വളയ്ക്കാതിരിക്കും. നീ എന്തിനാ അറിയണ ഇതൊക്കെ?
അല്ല, ഞാൻ തന്ന സാധനത്തിന് എന്തെങ്കിലും ഉപയോഗം ഉണ്ടാവുന്ന
തന്ന സാധനം വെച്ച് ഞാൻ ഉപയോഗിച്ചോളാം. ആ ഞാൻ കഴുകി കഴുകി യൂസ് ചെയ്തോളാം.
ശരി, അശി.
Hello hello hello.